ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് iPhone 13 Pro ആണ്. അപ്പോൾ ഇത് ബാറ്ററി മാറ്റാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഫോൺ അയച്ചു, ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ബാറ്ററിയുടെ കണ്ടറിൽ ഒരു ടാഗ് കണ്ടത്, ബാറ്ററിയുടെ ടാഗ്. അപ്പോൾ ഇത് എന്തിനാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെൽത്ത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ BMS board മാറ്റിയിട്ടില്ല. അപ്പോൾ BMS board മാറ്റാതെ ബാറ്ററീൻ്റെ ഹെൽത്ത് മാത്രം ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫോണ് സെക്കൻഡ് ഹാൻഡാക്കി വിൽക്കുന്ന സമയത്ത് കൂടുതൽ പ്രൈസ് കിട്ടാൻ വേണ്ടി ആരെങ്കിലും ചെയ്ത് വെച്ചതാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അറിയാതെ ആയിരിക്കും ചിലപ്പം കസ്റ്റമർ മേടിച്ചിട്ടുണ്ടാവുക. എന്തായാലും നമ്മൾ ഇതിന് പകരമായിട്ട് ഇതിലേക്ക് നമ്മൾ ന്യൂയോർക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ എക്സ്ട്രാ പവർ എന്ന് പറഞ്ഞ സീരീസ് വരുന്ന ബാറ്ററിയാണ് നമ്മൾ ഇടുന്നത്. ഇതിൻ്റെ ബാറ്ററീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാ ബാറ്ററിക്ക് ഉള്ളതിനെക്കാട്ടിൽ mAh difference അതിനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ബാക്കപ്പ് കാര്യങ്ങൾ കൂടുതൽ കിട്ടും. ഇതിൽ നമ്മൾ ഒരു പ്രോഗ്രാമിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, എക്സ്ട്രാ ടാഗോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യില്ല. ബാറ്ററി എങ്ങനെയാണ് വരുന്നത് അതുപോലെ ചേഞ്ച് ചെയ്യാണ്. ഇത് ഏകദേശം 1 ഇയർ വാറൻറ്റി ഉണ്ടായിരിക്കും. അതേമാതിരി ഈ ഒരു മോഡൽ മാത്രമല്ല, ഇതിൽ പല മോഡൽ ബാറ്ററി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ സാധാരണ കമ്പനി കൊടുക്കുന്ന mAh-നെക്കാട്ടിയും കൂടുതൽ mAh അതിന് കപ്പാസിറ്റി ഉണ്ടായിരിക്കും. 13-ന് ഏകദേശം 3200 സംതിങ് വരുന്ന സമയത്ത് 3500 mAh ഉണ്ടാവും. 12 മിനിക്ക് ഏകദേശം 2 സംതിങ്ങിൻ്റെ മുകളിൽ mAh വരുന്നുണ്ട്. 7 പ്ലസിന് ഏകദേശം 3500-ൻ്റെ mAh വരുന്നുണ്ട്. 13 പ്രോയ്ക്ക് ഏകദേശം 3400 mAh വരുന്നുണ്ട്. അങ്ങനെ ഓരോ മോഡലനുസരിച്ച് ബാറ്ററിയിൽ കിടക്കുന്ന കറണ്ട്, അതായത് ബാറ്ററി mAh വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചാർജ് ചെയ്യുന്നതിലും ടൈം ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്തു. ശേഷം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഫോണൊക്കെ ഫുള്ള് വർക്കിംഗ് ആണ്. ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഫോണിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളില്ല. അത്യാവശ്യം നല്ല ബാക്കപ്പ് ഉണ്ടായിരിക്കും. Charging ടൈം ചെറിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഫോണിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.